ഇതിന്റെ പേര് അമ്മണിക്കുട്ടി. അമ്മണിക്കുട്ടി.
നല്ലോണം നല്ലോണം കഴിച്ചില്ലേ? നല്ലോണം പ്ലാവിലൊക്കെ കഴിച്ചില്ലേ? ആ, ഉമ്മ നട്ട്, ഉമ്മ നട്ട്. ഇത്താത്താക്ക് ഉമ്മ കൊടുക്കണ്ട, ഇത്താത്താക്ക് ഉമ്മ കൊടുക്ക്. ആ, ഇത്താത്താക്ക് ഉമ്മ തന്നിട്ടാ. നല്ല ആടാട്ടോ, നല്ല ഇണക്കം. ഹൈറ, നമ്മുടെ ഈ ആടുകള് ഇപ്പൊ എത്ര മാസായി?
6 മാസായി.
6 മാസായി അല്ലേ? ഇത് മുട്ടൻ കുഞ്ഞുങ്ങളാ പെടക്കുഞ്ഞുങ്ങളാ ഈ രണ്ട്?
ഇത് രണ്ടും പിടക്കുഞ്ഞുങ്ങളാണ്.
പെടക്കുഞ്ഞുങ്ങളാ. നമുക്കൊരു പണി ചെയ്തിരിക്കുന്നത്, ഈ വളർത്താൻ ആവശ്യമുള്ളവർക്ക്, ആഗ്രഹമുള്ളവർക്ക് ഇത് അങ്ങനെ കൊടുത്തിക്കില്ല?
ആ, കൊടുക്ക, അതിനെന്താ?
കൊടുക്കാല്ലേ? അപ്പൊ ഞങ്ങളുണ്ടല്ല, ഞാനും എന്റെ മോള് ഹൈറ ഫാത്തിമായ ഉണ്ടാ, ഞങ്ങള് രണ്ടുപേരും കൂടെ ഇപ്പൊ വന്നേക്കണ. നോക്കിയത് രണ്ട് നല്ല ഒന്നാന്തരം നാടൻ പെടക്കുഞ്ഞുങ്ങൾ. നോക്കിയത് നല്ല വൈറ്റാട്ടാ. കണ്ട എന്ത് ചന്താന്ന് നോക്കിയാ, ആ മൂക്കൊക്കെ ചോപ്പ് നോക്കി അടിപൊളി. അതേപോലെ തന്നെ ഇതിന് കുറച്ച് ബ്ലാക്ക് ഷെയ്ഡായിട്ടുള്ള ഈ പെടക്കുഞ്ഞും. ഇത് രണ്ടും 6 മാസമായിട്ടുള്ളതാണ്. ഹൈറ, തീറ്റയൊക്കെ നല്ലോണം കഴിച്ചോളൂല്ലോ തീറ്റ?
ആ, തീറ്റ നല്ലോണം കഴിച്ചോ.
ഞങ്ങളെ ഈ കൂട്ടിലിട്ടാണ് ഇതിനെ വളർത്തുന്നത്. അതുകൊണ്ട് തന്നെ പുറത്തേക്ക് ഇങ്ങനെ അഴിച്ചു കെട്ടൽ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളിത് ഇപ്പൊ ഒന്ന് കയറുമായിട്ട് ഇതേ കെട്ടിയേക്കണതാണ്. അതുകൊണ്ട് തന്നെ ഇവര് കയറുമ്പോൾ നിന്നൊരു ശീലമില്ലാട്ടാ. അവര് നല്ല രീതിയിൽ പ്ലാവിന്റെ ഇലയല്ല തിന്നണ. ഉണക്കല ഉണ്ടല്ല, ഈ പ്ലാവിന്റെ ഇല നമ്മൾ ഉണക്കിയിട്ട് വച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് നല്ലോണം കഴിച്ചോളും. നമ്മുടെ വീട്ടിൽ വളർത്തിയ ആടായതുകൊണ്ട് നല്ലോണം ഇണക്കമുണ്ട് കേട്ടാ. ഓക്കെ, ഇല വെച്ച് കൊടുത്തേ, ഇല ഇട്ട് കൊടുത്തേ, ഇല ഇട്ട് കൊടുത്തേ. ആ, എന്നാ ഇല ഇന്നേ, എന്നാ ഇല ഇന്ന, ഇല ഇന്ന, എന്നാ ഇല ഇന്ന, ഇല ഇന്ന. കണ്ടാ നല്ലോണം കഴിച്ചോളും, ഇലയൊക്കെ നല്ലോണം കഴിച്ചോളും. വെള്ളവും അധികം തീറ്റ വേണ്ട കേട്ടോ. ഇതൊക്കെ ഒരു മലബാറി ഒരു ഏകദേശം നല്ലൊരു ബ്രീഡാണ്. അതുകൊണ്ട് തന്നെ അധികം തീറ്റയോ കാര്യങ്ങളോ ഒന്നും തന്നെ വേണ്ട. ഉമ്മ നട്ട് ആവശ്യത്തിന് തീറ്റ തന്നില്ലേ? ഇത്താത്താക്ക് ഒരു ഉമ്മ കൊടുത്തേ. തീറ്റ എന്നിട്ട് തിന്നാ. ഞങ്ങൾക്കൊക്കെ ഒരു ഉമ്മ നട്ട്, ഉമ്മ തന്നേ. എന്താ? Okay okay okay. ഇത്താത്ത, ഇത്താത്ത, ഇത്താത്താക്ക് ഒരു ഉമ്മ കൊടുത്തേ, ഉമ്മ കൊടുത്തേ, ഉമ്മ കൊടുത്തേ. ഓ അതെ, ഇത്താത്താക്ക് ഉമ്മ കൊടുത്ത്. അന്ന് ഞാൻ അല്ല ഇന്നോട്ടാ. ഇനി ഞങ്ങള് ഇവന്റെ അടുത്ത് പോവാ. ഇവൾക്കുണ്ടല്ല ഇച്ചിരി പേടി കൂടുതലാണ് കേട്ടോ. ഇവളുടെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ അവള് ഓട്ടം തുടങ്ങും. ഇച്ചിരി പേടി കൂടുതലാണ്, പക്ഷെ ആള് പാവാണ്ടാ.
അടുത്ത നമ്മള് പോകാൻ പോകുന്നത് ചിന്നക്കുട്ടിയുടെ അടുത്താണ് ട്ടാ.
ചിന്നുകുട്ടി ഏതാ?
ദേ.
ഓക്കെ, ചിന്നുകുട്ടിക്ക് ചെറിയൊരു പേടിയുണ്ട് കേട്ടോ. ഈ നമ്മൾ കയറുമ്പോ കെട്ടാത്തതുകൊണ്ട് ഇച്ചിരി വേണം ഓട്ടം കൂടുതലാണ്. പക്ഷെ നമ്മളെ കുത്തൊന്നുമില്ല. ഇതിന്റെ പ്രത്യേകത ഉണ്ടല്ല, നമ്മുടെ വീട്ടിൽ കുട്ടികൾക്കൊക്കെ നല്ലോണം ഇണക്കി നമ്മളായിട്ട് ഇണങ്ങി വളർന്നു. നോക്ക്, അധികം കൊമ്പോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നോക്കിയേ, നിങ്ങൾ കൊമ്പ് നോക്കിയേ, കൊമ്പുണ്ടോ നോക്കിയേ, ചെറിയ കൊമ്പുകളുള്ളൂ. അത് നോക്കിയേ, അതിനും കൊമ്പുണ്ടോ നോക്കിയേ, അതിനും കൊമ്പ് കുറവാണ്, കുഴപ്പമില്ല. അപ്പൊ നോക്കിയത് ഇതിനെ ഈ കയറുമ്പോ കെട്ടിയിട്ടേക്കണ കാരണാ. എന്തിനാ പേടിക്കണ? എന്തിനാ? ഉമ്മ നാട്ടെ ഞങ്ങൾക്ക്, ഞങ്ങൾക്ക് ഉമ്മ തന്നെ, ഞങ്ങൾക്ക് ഉമ്മ തന്നെ. ആ, ഉമ്മ നാട്ട്, ഉമ്മ നാട്ട്. ഇത്താത്താക്ക് ഉമ്മ കൊടുത്തേ, ഇത്താത്താക്ക് ഉമ്മ കൊടുത്തേ. ആ, നോക്കിയേ, നമ്മുടെ കുട്ടികളൊക്കെ ആയിട്ട് നല്ലോണം ഇണങ്ങൂട്ടാ. ഈ രണ്ട് ആടുകളെയും കൊടുക്കാനുള്ളതാണ് ട്ടാ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, നിങ്ങൾ ആവശ്യക്കാരാണെങ്കിൽ, വീട്ടിൽ വളർത്താൻ നല്ല ആടാണ് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഞങ്ങളുടെ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യും.
കോണ്ടാക്ട് ചെയ്യാം.
നമ്മുടെ നമ്പർ എത്രയാ?
9947085097.
ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് വേണമെങ്കിൽ ആടിനെ വാങ്ങിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ് ട്ടോ. നിങ്ങൾക്ക് എവിടെയാണെന്ന് വെച്ചാൽ അവിടെ വണ്ടിയിൽ എത്തും ആട്.